നമസ്കാരമുണ്ട്, ദീപൂസാണ്. എന്തെല്ലാം എവിടെ കെട്ടികളെ? ദേ നമുക്കിവിടെ വീക്കെൻഡാട്ടാ. നമ്മ ഈ വീക്കെൻഡിൽ ഒരു പൊളി പൊളിക്കാനെ വിചാരിച്ചു. എന്നും ഈ പണി വീട് പണി വീട് പണി വീട്, ജീവിതം മടുത്തു തുടങ്ങി ഇഷ്ടേ. അപ്പോഴാട്ടാ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നൊരു പഞ്ചാബി ഗൈഡ് നമ്മളോട് ചോദിച്ചത്, നിനക്ക് ഇവിടെ നീ പഞ്ചാബി കല്യാണം കൂടിയിട്ടുണ്ടോന്ന്. ഒരു കല്യാണം കഴിച്ച് എൻ്റെ ക്ഷീണം മാറി വരുന്നതേ ഉള്ളൂ, അപ്പേക്ക് ഇങ്ങനെ പഞ്ചാബി കല്യാണം കൂടി എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുമോ എന്തോ. പിന്നെ അവനാ ചോദിച്ചു, നീ പഞ്ചാബി കല്യാണം കണ്ടിട്ടെങ്കിലും ഉണ്ടോ? ഞാൻ പറഞ്ഞു കണ്ടിട്ടില്ല. അന്നത്തെ നിങ്ങടെ പാളിക്കോ the garden hotel, അവിടെ നടക്കേണ്ട ഒരു പഞ്ചാബി കല്യാണം, നീ ചെന്നങ്ങോട്ട് പൊളിച്ചോളാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു എന്നെ കേറ്റോ അങ്ങോട്ട് ചെന്നാ. അപ്പം അവൻ ഒരു കാര്യം പറഞ്ഞു, നീ അങ്ങോട്ട് പോകണ്ടെങ്കിൽ നീ പഞ്ചാബിലത്തെ കല്യാണ പാർട്ടി വെയർ ഇട്ട് പൊക്കോളൂ. ഞാൻ പണ്ടേ തലതിരിഞ്ഞവനായതുകൊണ്ട് ഞാൻ അവൻ പറഞ്ഞ് കേട്ടൊന്നുമില്ല. ഞാനൊരു ഷർട്ടും ത്രീ ഫോർത്ത് ഇട്ടിട്ട് പോയി. എൻ്റെ അടുത്ത കളി. ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ കണ്ണാ തലിന്ന് എല്ലാവരും ഒരു ജാതി ചിമിട്ടൻ ലുക്ക്, ഞാൻ മാത്രമേ ഏതാണ്ട് ഇഞ്ചാമ്പുളി സെറ്റപ്പായി. മദാമകൾ വരെ സാരിയും ചുരിദാറിട്ട് വന്നേക്കണെന്ന്. അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് ചത്തുപോയി ഇഷ്ടേ. അവൻ പറഞ്ഞത് കേട്ടാൽ മതിയായിരുന്നു. അവിടെ ഡി ജെ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടാ. ദേ ഡി ജെ മാക്രോണി മക്രോണി ഒക്കെ ഉണ്ട് അവിടെ. വാൻ പൊളിയാണ് അവിടെ, രക്ഷയില്ലെന്ന്. ദേ എൻ്റെ അവസ്ഥ കണ്ടിട്ട് അവിടെയുള്ള ഗഡിമക്കൾ എനിക്കൊരു ഷാള കൊണ്ടു തന്നു. ഷോളങ്ങിയ ഷാള്, വല്ലഭന് പുല്ലുമായുധം, അത്രേ ഉള്ളൂ. ദേ ഇത് ശരിക്കുള്ള കല്യാണം എന്നല്ലാട്ടാ, ഇത് the fake Indian wedding, അതാണ് ഇതിൻ്റെ പേര്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂ. നമ്മളൊക്കെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ന്യൂസിലൻഡിലേക്കും അല്ലെ പുറത്തുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ മിസ് ചെയ്യും ഒരുപാട്. പ്രത്യേകിച്ച് ഫുഡ്, കല്യാണങ്ങൾ, പെരുന്നാളുകൾ, ഉത്സവങ്ങൾ. അതിൽ ഈ കല്യാണം അവരിവിടെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യുന്നത് മാത്രം നമുക്ക് സന്തോഷിക്കാൻ, നമുക്ക് തടിച്ച് പൊളിക്കാനെന്ന് അത്രേ ഉള്ളൂ. പഞ്ചാബി കല്യാണം രക്ഷയില്ലാട്ടാ, ഒരു ജാതി പരിപാടി ഇഷ്ടമുണ്ട്. അടി, ഡാൻസ്, മറ. അവൻ്റെ പൊന്നെ അമ്മച്ചിയുടെ കളിയെ കണ്ടില്ലേ, ജാതി കൊട്ടും പാട്ടും ബഹളമായ. നമ്മളെ നല്ല ശിങ്കാരിമേള സെറ്റപ്പാ ഇവരുടെ ഈ നാസിക് ഡോള്. ഒറ്റയ്ക്കുള്ളൂ, നല്ല വൈബാ, ഞാൻ കേൾപ്പിച്ചുതരാം. ഡാൻസും പാട്ടും കള്ളുകൂടി മാത്രമല്ല കേട്ടാ. ദേ കണ്ടില്ലേ മെഹന്തി, വരുന്നവർക്കൊക്കെ മെഹന്തി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇവിടെ ആ ഒരു വൈബിന് വേണ്ടി. ഈ ഹിന്ദിക്കാരുടെ കല്യാണം കണ്ടല്ലേ, മൊത്തം മെഹന്തിയുടെ ഒരു കളിയായിരിക്കും. മെഹന്തി മാത്രമല്ല കേട്ടാ, നല്ല ആംബിയൻസ്, നല്ല പോസിറ്റീവ് വൈബുണ്ട് ഇഷ്ടം അവിടെ കാണണം. നല്ല സെറ്റപ്പായിട്ടുണ്ട്. നമ്മ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ വേറെ ആളെ പോലെയൊക്കെ മാറ്റി നിർത്തണ പരിപാടിയൊന്നുമില്ല കേട്ടാ. അവർ ക്ഷണിച്ചിട്ട് വന്ന കല്യാണത്തിന് വന്ന ഒരു അതിഥി അതുപോലെ ഒരു ട്രീറ്റ് ചെയ്യും. അടിപൊളി, നല്ല രസമുണ്ട്. പക്ഷെ ഒരു കാര്യം മാത്രമുണ്ട്, കള്ളൊക്കെ കാശ് കൊടുത്ത് വാങ്ങണം. നമ്മുടെ നല്ല കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല അടിയാ, ഏത് ഉമ്പിടി. ഇവിടെ അത് നടക്കില്ല, ഇവിടെ കള്ള കാശ് കൊടുത്ത് വാങ്ങണം. പിന്നെ പിള്ളേർക്ക് എന്റർടൈൻമെന്റ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം പറഞ്ഞാ വന്നത് ഫാമിലി ആയിട്ട് വരാന്ന്, കുഴപ്പമില്ലാന്ന്, പിള്ളേരൊക്കെ ഇവിടെ സെറ്റാവും. പക്ഷെ എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫാമിലി ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ എട്ടര ഒമ്പത് മണിയാകുമ്പോഴേക്കും ഇവിടുന്ന് പാളേണ്ടി വരും.
കാരണം എട്ടരയ്ക്ക് ശേഷം ഇവിടെ അതിഗംഭീര പരിപാടിയാണ്. അതുകൊണ്ട് ആ സമയത്ത് പിള്ളേർ ഇവിടെ അലോഡ് ചെയ്യില്ല അവർ. അതുകൊണ്ട് പിള്ളേരെ കൊണ്ട് വീട്ടിലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് പിള്ളേരെ ഒഴിവാക്കി വരുന്നതായിരിക്കും നല്ലത്. ദേ അത് മാത്രമല്ല ട്ടാ, ഇവിടെ ഫുഡിന്റെ കൗണ്ടേഴ്സൊക്കെ ഉണ്ട് ട്ടാ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് ഇവിടെ നിന്ന് കാശ് കൊടുത്ത് വാങ്ങി തിന്നാം. Fully north Indian food. ഏത് നമ്മുടെ വടാപ്പാവേ വടാപ്പാവ്, പാനിപ്പുരി പാനിപ്പുരി, ബേൽപുരി, ചായ് ചായ്, കാപ്പി കാപ്പി, മസാല ടീ മസാല ടീ. നാടൻ ഫുഡൊക്കെ കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിലേ ഒന്ന് വന്ന് ട്രൈ ചെയ്യാമെന്ന കേസുള്ളൂട്ടാ. ദേ നമ്മുടെ കെട്ടിയോൾക്ക് പാവ് ഭാജിയ വാങ്ങി കൊടുത്തു, ആള് ഹാപ്പിയായി, അത് മതിയല്ലോ. ഹൗ ദേ നമുക്ക് ഇവിടെയും ഫാൻസ്, ഒരു രക്ഷയില്ല. ഈ മദാമ്മകൾ കൊണ്ട് ഞാൻ തോക്കുള്ളൂ. അമ്മച്ചിക്ക് ഈ വന്നപ്പോ തൊട്ടൊരു നോട്ടം ഉണ്ട് തന്നെ. ഭാഗ്യത്തിന് ഇത് കെട്ടിയോളെ കണ്ടില്ല. കെട്ടിയോളെ കണ്ടെങ്കിൽ എന്റെ ശവടക്കും മദാമ്മയുടെ പതിനാറ് ഒരുമിച്ച് നടത്തിയാലവള്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഭർത്താക്കന്മാരെ രാജാക്കന്മാര്, ഇപ്പോഴത്തെ കാര്യമില്ലട്ടാ, പണ്ടത്തെ കാര്യം പറയുന്നത്. പണ്ട് ഭർത്താക്കന്മാരാണ് രാജാക്കന്മാര്. അവര് നെഞ്ചും വിരിച്ചിങ്ങനെ നടക്കും. കെട്ടിയോളാണെങ്കിൽ പെട്ടിയും തൂക്കി രണ്ട് പിള്ളേരെ ഒക്കത്ത് വെച്ച് പിന്നാലെ വരും. പക്ഷെ ഇവിടെ അങ്ങനെയല്ലട്ടാ. അതുപോലെ തന്നെ എല്ലാ പരിപാടിക്കും മുന്നിൽ ആമ്പിള്ളേരെ നിൽക്കാറ് പണ്ടൊക്കെ. ഇപ്പൊ വൈബ മാറിന്ന് ഫുൾ പെൺ പെൺപിള്ളേരുടെ ഒരു കളിയാണ്. അവർ പൊളിക്കാണ് ഇപ്പം അവരുടെ ടൈം. അത് സത്യം പറഞ്ഞുള്ളൂ, അവരുടെ ടൈം തന്നെയാട്ടോ. അവർ അടിച്ച് പൊളിക്കും എല്ലാ കാര്യത്തിനും. ആൺപിള്ളേരെക്കാളും ഒരു അടി ഒരു പടിയില്ല, ഒരു അഞ്ച് പത്ത് പടി മുന്നിൽ പെൺപിള്ളേർ തന്നെയാണ്. ദേ ഇതൊക്കെ ഇവരുടെ സന്തോഷം എന്ന് കണ്ടില്ലേ. ഇത് സാമ്പിള്, പരിപാടി തുടങ്ങാനേ പോണുള്ളൂട്ടാ. ദേ നമ്മുടെ നാസിക് റോൾ റെഡി ആയിട്ടുണ്ട് ഇവിടെ. ദേ പെണ്ണിന്റെ വീട്ടുകാരെത്തിയിട്ടാ. പെണ്ണിനെയും പെണ്ണിന്റെ കൊടുക്കാനുള്ള ഡൗറിയൊക്കെ കൊണ്ട് വരുന്നുണ്ട്. അതൊക്കെ ഓക്കെ. ഈ വടി എന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. വല്ല അലമ്പുണ്ടായി കഴിഞ്ഞാൽ എടുത്തിട്ട് പെരുക്കാനാണോ എന്തോ. ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നമ്മ ഈ ആണുങ്ങൾ പാർട്ടിക്ക് പോകുമ്പോൾ ആണുങ്ങൾക്ക് വലിയ റോളൊന്നുമില്ല. പെണ്ണുങ്ങളുടെ കൈകാര്യം മൊത്തം അവിടെ പെണ്ണുങ്ങളാണ് ബോസ്. പെണ്ണുങ്ങൾ ബോസ് എന്ന് പറഞ്ഞാൽ വീട്ടിലും ബോസ് അവരാണ്, പാർട്ടിക്ക് പോകുമ്പോഴല്ല പുറത്തിറങ്ങിയാലും ബോസ് അവരാണ്. നമ്മളെ പോലെ ഇല്ല. നമ്മുടെ നാട്ടിൽ എങ്ങനെയാ ഭർത്താക്കന്മാരും ഭാര്യ കൂടി പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭർത്താവായിരിക്കും പുലി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചാ, ഏത് ഭാര്യ പുലിയാവും ഭർത്താവ് എലിയാവും. ആ സെറ്റപ്പ്. ഒന്നും പറയാനില്ല. നല്ലൊരു പഞ്ചാബി കല്യാണത്തിന് പോയൊരു വൈബ് തന്നെ. അടിപൊളി പരിപാടികളാ. കളറെന്ന് പറഞ്ഞാൽ അക്രമ കളറ് പരിപാടി. ഇവിടുത്തെ ഇംഗ്ലീഷുകാരൊക്കെ രണ്ടാഴ്ച പണിയെടുക്കും, ആ കിട്ടണ കാശ് കടിച്ചാൽ പൊളിച്ച് ജീവിക്കും. പിന്നെ നാളെക്കുറിച്ചുള്ള ചിന്തയില്ലാന്ന് അവർ ഹാപ്പിയാണ്. അതുകൊണ്ട് നമ്മളെപ്പോലെ ആൾക്കാരുണ്ട് ഇഷ്ടം തുപ്പല വഴികൾ. ജോലി വീട് ജോലി വീട് ജോലി വീട് ഇതന്നെ. നിങ്ങൾക്കൊരു എൻജോയ്മെൻ്റ് ഒക്കെ വേണ്ടടോ. ദേ നിങ്ങളുടെ കെട്ടിയോളുമാരെ കൊണ്ടൊക്കെ ഒന്ന് പോടോ പുറത്ത്. ഒരു ഡിന്നറിനാ, ഒരു പാർട്ടിക്കാ, ഒരു പബ്ബിലാ, കുറച്ചു നേരം പോയിട്ടൊന്ന് ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിലേ പകുതി പ്രശ്നങ്ങൾ അവിടെ തീരും. ടെൻഷൻ ഫ്രീ ആവുന്നു, നമ്മുടെ മൈൻഡ് ഫ്രീ ആവും. അവരും ഹാപ്പി, അവർ ഹാപ്പിയായി. പിന്നെ ജീവിതത്തിൽ ഇതിൽ പരം സന്തോഷം പിന്നെ എന്തിനു വേണ്ടത് നിങ്ങൾക്ക്?
ദേ അവിടുത്തെ ആ വൈബ കണ്ടിട്ടേ ഭൂമി കുലുങ്ങി കഴിഞ്ഞാൽ അനങ്ങാത്ത നമ്മുടെ കെറ്റോള് വരെ ഡാൻസ് കളിച്ചു. പിന്നെയല്ലേ, പിന്നെ ഒന്നും നോക്കിയില്ല, കെറ്റോടെ ഹാപ്പി. പിന്നെ എനിക്കെന്തിന്റെ കുറവ്? അന്നച്ച ഓരോ ടെണ്ണമ്മലടിച്ചാലോ, അതല്ല അതിൻ്റെ ഒരു വൈബ്. ജീവിതമൊക്കെയാന്ന് പറഞ്ഞാൽ ദേ ഇവരെ പോലെ അങ്ങോട്ട് ആസ്വദിക്കണം. അല്ലാണ്ട് എന്ത് ജീവിതം? ഒരു ജീവിതമുള്ളൂന്ന്. പണം പോട്ടെ, പവറ പറ്റേന്ന്. അല്ല പിന്നെ ദേ ഏത് മൂട് അടിമൂടുന്ന്. അല്ല പിന്നെ ദേ ഇതെല്ലാം കാണുമ്പോഴും കേൾക്കുമ്പോഴും നിങ്ങൾക്കൊരു സുഖം കിട്ടണല്ലേ? ആ സുഖമായിട്ട് എനിക്ക് വേണ്ടത്. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും എത്ര നേരം വെച്ചാൽ പിടിച്ചാ വെക്കുക. ഒന്നും നോക്കിയില്ല, നേരെ ചെന്നൊരു ബീറ വാങ്ങി. അല്ല പിന്നെ പിന്നെ നമ്മുടെ ഫാൻസിൻ്റെ ഒപ്പം ഒരു സെൽഫി. പിന്നെ നമ്മുടെ നാട്ടിൽ ബിയർ കുപ്പിയിലാണ് കിട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ പൈപ്പിലാണ് കിട്ടുന്നത്. ഓരോ രാജ്യത്ത് ഓരോ ചിട്ടവട്ടങ്ങളെ. ആ, അതും പതൊക്കെ എടുത്ത് കളഞ്ഞ് ബിയർ മാത്രമായിട്ട് തരും നമുക്ക്. എങ്ങനെ? അപ്പം എല്ലാം സെറ്റല്ലേ? അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടാ. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യാനായിട്ടേ മറക്കണ്ടെന്ന് എനിക്കറിയാം. മറക്കല്ലേ.